ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. രണ്ടാം ലോക മഹായുദ്ധം, സെക്കൻഡ് വേൾഡ് വാർ. ആ യുദ്ധത്തിൽ എത്രയെത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് അറിയോ? നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള എത്രയെത്രയോ കഥകൾ. എന്തായാലും ഈ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് നടന്ന ഒരു യഥാർത്ഥ സംഭവം, ആ കഥ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? അതായത് ഐസ്ലാൻഡിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഈ ഹിറ്റ്ലർക്കെതിരെയായിട്ട് പോരാടുന്ന പട്ടാളക്കാർക്ക് വെപ്പൺ കൊടുക്കാനായിട്ട് ഒരു മുപ്പത് കപ്പലുകൾ പോകുന്നുണ്ട്. എന്നാൽ അവരുടെ ആ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അത്രയും ദുർഘടമായിരുന്നു. ഈ പോകുന്ന വഴിക്ക് ഇവരുടെ കപ്പലുകളെ ബോംബിട്ട് നശിപ്പിക്കാനായിട്ട് ഒരുപാട് മുങ്ങിക്കപ്പൽ കടലിന്റെ അടിയിൽ ഒളിച്ചിരിപ്പുണ്ടാവും. അതുപോലെ തന്നെ വെള്ളത്തിൽ ഈ തേങ്ങ വീണ് കിടക്കുന്നത് പോലെ ഒരുപാട് ഒരുപാട് ബോംബുകൾ ഉണ്ടാവും. ഇതിലെങ്ങാനും പോയിട്ട് ഇവരുടെ കപ്പൽ തട്ടുകയാണെങ്കിൽ അപ്പൊ തന്നെ കപ്പൽ പൊട്ടിപ്പോവും. ഇതിനെല്ലാത്തിനും പുറമെ ആകാശത്ത് പരുന്തിനെ പോലെ വട്ടിട്ട് പറക്കുന്ന കുറേയധികം ഹിറ്റ്ലറുടെ വിമാനങ്ങളും. ഇതിന്റെ ഇടയിൽ നിന്നും ഇവർക്ക് ആ വെപ്പൺസ് അവിടെ എത്തിക്കാൻ കഴിഞ്ഞു, ഇവർക്ക് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതിന് മുന്നേയായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു കഥയല്ല, കെട്ടുകഥയല്ല, ഇത് ഹിസ്റ്ററിയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ലോകത്ത് നടന്ന കാര്യമാണ്. സോ ആ മൈൻഡ് സെറ്റിൽ വേണം നിങ്ങൾ ഈ ഒരു കഥ കേൾക്കാനായിട്ട്. കഥ ആരംഭിക്കുന്നതിന് മുന്നേ നമ്മുടെ mallu explainer series എന്ന് പറഞ്ഞ ചാനൽ, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അധികം വൈകാതെ തന്നെ അതിൽ ഒരുപാട് എപ്പിസോഡ് എപ്പിസോഡ് എപ്പിസോഡായിട്ടുള്ള കഥകൾ വരാൻ തുടങ്ങും. എന്തായാലും നമ്മൾ ഈ യഥാർത്ഥ കഥയിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് ഹിറ്റ്ലറുടെ നാസി പട്ടാളം അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളും നാസികളെ തോൽപ്പിക്കാനായിട്ട് പല വഴികളും നോക്കുന്നുണ്ട്. സോ ഇപ്പൊ ഐസ്ലാൻഡിൽ നിന്നും മൂർമെൻസ് എന്ന സ്ഥലത്തേക്ക് കുറച്ച് ആയുധങ്ങളുമായിട്ട് ഒരു മുപ്പത് കപ്പൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ യാത്രയ്ക്ക് ഏഴ് ദിവസം എടുക്കും. ഇപ്പൊ നാല് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. നിലവിൽ ഇവരിപ്പോ ഉള്ളത് നോർത്ത് അറ്റ്ലാന്റിക് ഓഷ്യനിലാണ്. ഈ സമയത്താണ് കപ്പലിലെ ക്യാപ്റ്റൻ അദ്ദേഹത്തിന് ഒരു അപായ സൂചന കിട്ടുന്നത്. കൊടുത്തത് മറ്റാരുമല്ല, ഇതിലെ അസിസ്റ്റന്റ് ക്യാപ്റ്റൻ ആയിട്ടുള്ള മാർക്കാണ്. എന്താ കാര്യം ചോദിച്ചപ്പോൾ നമ്പർ ലെവൻ, അതായത് പതിനൊന്നാമത്തെ ഷിപ്പിൽ നിന്നും എന്തൊരു അപായ സൂചന വന്നിട്ടുണ്ട്, എന്താ മനസ്സിലാവുന്നില്ല. അങ്ങനെ മാർക്കിനോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് ഇപ്പൊ ആ ഒരു കപ്പലിന്റെ ഫ്രണ്ട് ഡെക്ക് ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് മെയിൻ ക്യാപ്റ്റൻ ചെല്ലുകയാണ്. അവിടെ തന്നെ ഫയർമാൻ ആയിട്ടുള്ള രണ്ട് മൂന്ന് ആൾക്കാർ അവരുടെ ആ ഒരു ഗണ്ണും കാര്യങ്ങളൊക്കെ ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനിയാണ് ജോഹൻ. എന്ന ക്യാപ്റ്റൻ മുന്നോട്ട്, അതായത് ഡെക്കിന്റെ ഭാഗത്തേക്ക് വന്ന് നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിയുന്നില്ല. ഇതേ നേരം തന്നെ പ്രത്യേകിച്ച് ചുറ്റും ഒന്നും കാണാനില്ല. എന്നാൽ ഇവരുടെ കൂട്ടത്തിൽ ഒരു കപ്പൽ ഒരൊറ്റ പൊട്ടലാണ്, ചെതറിപ്പോയി. ക്യാപ്റ്റൻ വേഗം തന്നെ ഒരു ബൈനോക്കുലർ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു മുങ്ങിക്കപ്പലിന്റെ ഒരു ഇച്ചിരി ഭാഗം പെട്ടെന്ന് വെള്ളത്തിനടിയിലേക്ക് പോകുന്ന കാണുകയാണ്. അതായത് ഈ മുപ്പതോളം കപ്പലുകൾ കൊണ്ട് ഇവരെങ്ങനെ പോകുന്നില്ലേ, ഇതിന്റെ അടിഭാഗത്തായിട്ട് നാസികളുടെ മുങ്ങിക്കപ്പൽ അങ്ങനെ വട്ടറ്റ് ചുറ്റുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യം ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാത്രമല്ല പെട്ടെന്ന് തന്നെ ഇവരുടെ പ്രൊട്ടക്ഷനായിട്ട് ഇവരുടെ കൂടെ വന്ന ഒന്ന് രണ്ട് ഫ്ലൈറ്റ് മുകളിലുണ്ട്. സോ ആ ഫ്ലൈറ്റിനോട് കാര്യങ്ങൾ പറയണം. കറക്റ്റ് ലൊക്കേഷൻ നോക്കി ഇവരൊരു ബോംബ് താഴെ കിട്ടുള്ളൂ. സോ വെള്ളത്തിനടിയിൽ നിന്നും ഇവർ അറ്റാക്ക് ചെയ്ത ആ ഒരു കപ്പൽ, അതായത് ആ ഒരു മുങ്ങിക്കപ്പൽ അവിടെ വെച്ച് തന്നെ പൊട്ടിച്ചെതറി പോവാണ്. പെട്ടെന്ന് കണ്ടുപിടിച്ച് പെട്ടെന്ന് അറ്റാക്ക് ചെയ്തതുകൊണ്ട് തന്നെ കൂടുതൽ നാശനഷ്ടങ്ങൾ ഇവർക്ക് ഉണ്ടായില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇതിനുശേഷം ക്യാപ്റ്റൻ നേരെ ഇവരുടെ ആ ഒരു കപ്പലിലെ എലീസ എന്ന് പറഞ്ഞ മറ്റൊരു സ്റ്റാഫിനെ കാണാൻ വേണ്ടി പോവാണ്. ഈ ഒരുമിച്ച് പോകുന്ന മുപ്പതോളം കപ്പലുകൾ ഇതിന്റെ ഓരോ കാര്യങ്ങൾ, ഓരോന്നിനും എന്താ സംഭവിക്കുന്നത്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എലീസ നന്നായിട്ട് അനലൈസ് ചെയ്യുന്നുണ്ട്. സോ അവൾ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ക്യാപ്റ്റനോടും പറഞ്ഞു കൊടുക്കും. പിന്നെ നമ്മുടെ മാർക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് ക്യാപ്റ്റൻ അല്ലേ, കപ്പലിലെ ബാക്കിയുള്ള തൊഴിലാളികളൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അവൻ അങ്ങനെ ചെക്ക് ചെയ്ത് നടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ടേബിളിന് ചുറ്റും ഒത്തുകൂടുകയാണ്. സോ ആ ഒരു സമയത്ത് യുദ്ധം നടക്കുമ്പോഴും നാട്ടിൽ നടക്കുന്ന ആഭ്യന്തര പ്രശ്നം, പൊളിറ്റിക്സ്, ഇതിനെക്കുറിച്ചൊക്കെ ഇവർ സംസാരിക്കുകയാണ്. എന്നാൽ ക്യാപ്റ്റൻ പറയാണ്, നമ്മൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വെറീഡ് ആവേണ്ട ആവശ്യമില്ല, നമുക്ക് ഇപ്പൊ ഒരു മിഷൻ ഉണ്ട്, ഈ ആയുധങ്ങൾ അവരുടെ കയ്യിലേക്ക് എത്തിക്കണം. സോ അതിൽ മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറയണം. അതുപോലെ ഇവരുടെ കപ്പൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇവർക്ക് കാവലായിട്ട് ഇവരുടെ തന്നെ രണ്ട് ഫ്ലൈറ്റുകൾ മുകളിലൂടെ അങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ ക്യാപ്റ്റന് അസിസ്റ്റന്റ് ക്യാപ്റ്റൻ ആയിട്ടുള്ള മാർക്കിന് അത്ര അങ്ങ് ഇഷ്ടമാവുന്നില്ല, അവൻ മര്യാദക്ക് ജോലി ചെയ്യുന്നുണ്ടോ എന്നൊന്നും തോന്നുന്നില്ല. സോ ഈ ഒരു കാര്യം എലീസയോട് ക്യാപ്റ്റൻ ചോദിക്കുകയാണ്, ആ അസിസ്റ്റന്റ് ക്യാപ്റ്റൻ ഉണ്ടല്ലോ മാർക്ക്, അവന്റെ ഹിസ്റ്ററി എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടൊന്നുമില്ല, അവൻ നമുക്ക് പറ്റിയ ആളാണോ, മര്യാദക്ക് ജോലി ചെയ്യോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എലീസ പറയാണ്, സാറേ നമുക്ക് നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യേ. ഇതെല്ലാം കഴിഞ്ഞ് എലീസ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് നേരെ അവരുടെ ആ ഒരു റൂമിലേക്ക് ചെന്ന സമയത്ത് അവരുടെ ആ ഒരു മിഷൻ കണ്ടിന്യൂസ് ആയിട്ട് ബീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ എന്താ, ഇവർക്ക് രഹസ്യമായിട്ട് ഒരു മോഴ്സ് കോഡ് വന്നിട്ടുണ്ട്. സോ വേഗം തന്നെ ക്യാപ്റ്റൻ ഇങ്ങോട്ട് വിളിക്കുകയാണ്. ക്യാപ്റ്റനും ആ ഒരു കോഡ് വഴി കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്, ഷോക്ക് ആവുകയാണ്. ഒരിക്കലുമില്ല, ഒരിക്കലും ഇത് സംഭവിക്കില്ല എന്ന് തന്നെ പറയാണ്. ഇതേ നേരം തന്നെ നമ്മുടെ അസിസ്റ്റന്റ് ക്യാപ്റ്റനായിട്ടുള്ള മാർക്കും വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവനോട് കഥ കടക്കാൻ പറയണം, എന്താ കാര്യം, എന്താ ഈ ടെൻഷൻ ആയിരിക്കുന്നത് ചോദിക്കുമ്പോൾ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകണ്ട, പകരം റഷ്യൻ പോർട്ടിലേക്ക് പോവാൻ നമുക്കൊരു മെസ്സേജ് വന്നിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടി രണ്ട് ഫ്ലൈറ്റുകൾ ഉണ്ടായിരുന്നല്ലോ, ആ അതും തിരിച്ചു പോയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നത്? കാലാവസ്ഥയൊക്കെ ഭയങ്കര ഓക്കെ ആണല്ലോ, പിന്നെന്തിനാ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ റിട്ടേൺ ആയി പോകുന്നത്? ഇത് കേട്ട സമയത്ത് അസിസ്റ്റന്റ് ക്യാപ്റ്റൻ മാർക്ക് പറയാണ്, സാറേ ചില സമയങ്ങളിൽ നമ്മുടെ എതിരാളികൾ കുറച്ചധികമായിട്ട് വരികയാണെങ്കിൽ നമുക്ക് അവരെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഡിസിഷൻ പലപ്പോഴും എടുക്കാറുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം പട്ടാളക്കാർ ഒരുപാട് നമുക്കെതിരെ വരുന്നുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ചെന്ന് ചാടാൻ പോകുന്നത് ഈ ജർമ്മൻകാരുടെ സൈന്യത്തിനിടയിലേക്കാണ്. കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോയ ജർമ്മൻകാരുടെ ഒരുപാട് ഫ്ലൈറ്റുകൾ, അവരുടെ കപ്പലുകൾ, ഇതിന്റെ നടുവിൽ ഇവർ പെട്ടുപോകും. സോ വലിയൊരു ആപത്തിലേക്കാണ് ഇവർ പോകുന്നത്. പെട്ടെന്ന് തന്നെ കപ്പലിന് വല്ലാത്തൊരു കുലുക്കം, എല്ലാവരും ഞെട്ടി. നാസികൾ അറ്റാക്ക് ചെയ്തതാണ് എന്ന് കരുതി നോക്കുമ്പോൾ താഴത്തെ എഞ്ചിനീയർ വന്നിട്ട് പറയണ, ഏയ് കുഴപ്പമൊന്നുമില്ല, ഒരു കല്ലിൽ തട്ടിയതാണ്, എല്ലാവർക്കും ഇപ്പോഴാണ് ആശ്വാസമായത്, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാന്നൊക്കെ ക്യാപ്റ്റൻ അസിസ്റ്റന്റ് ക്യാപ്റ്റൻ മാർക്കിനോട് ചോദിക്കുമ്പോൾ ഏറ്റവും നല്ലത് തിരിച്ചു പോകുന്നതാണ്. അതിനോട് സപ്പോർട്ട് ചെയ്യാണ് താഴത്തെ എഞ്ചിൻ റൂമിലത്തെ ആ ഒരു മെയിൻ എഞ്ചിനീയർ, അതായത് സ്കാർ എന്ന് പറഞ്ഞ ആള്. ഇയാളും പറയുന്നത് നമ്മൾ ഈ ഒരു വേഗത്തിൽ കപ്പലിങ്ങനെ ഓടിച്ചു പോവാണെങ്കിൽ എഞ്ചിൻ അത് വളരെ ഡാമേജ് വരുത്തുന്നുണ്ട്, എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ അതും ആപത്താണ്, സോ തിരിച്ചു പോകുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ പറയണ ഒരിക്കലുമില്ല, കാരണം ഇങ്ങോട്ടേക്ക് വരുന്ന പട്ടാളക്കാരും കപ്പലും മുഴുവൻ തിരിച്ചു പോയിട്ടുണ്ടാകും എന്നാണ് നാസികൾ വിചാരിക്കുക. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകണം, എവിടേക്കാണോ ആയുധങ്ങൾ എത്തിക്കേണ്ടത് അവിടേക്ക് തന്നെ ആയുധങ്ങൾ എത്തിയിരിക്കണം. എല്ലാവർക്കും ഭയം ഉണ്ടെങ്കിലും മുന്നോട്ടേക്ക് തന്നെ പോകണമെന്ന് ക്യാപ്റ്റൻ സ്ട്രിക്റ്റ് ആയിട്ട് പറയാണ്. അതുപോലെ തന്നെ ഈ അസിസ്റ്റന്റ് ക്യാപ്റ്റൻ മാർക്ക് അവന്റെ ആ ഒരു ഹിസ്റ്ററി ഒന്നും നമ്മുടെ ഈ ഒരു ക്യാപ്റ്റൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് മാർക്കിനോട് ചോദിക്കുകയാണ്, അല്ല നീ മുന്നേ വർക്ക് ചെയ്ത ആ ഒരു കപ്പൽ ശരിക്കും എന്താ സംഭവിച്ചത്? ഇപ്പൊ മാർക്ക് പറയണത് ഞാൻ അതിലെ ക്യാപ്റ്റൻ ആയിരുന്നു, മാത്രമല്ല പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു മുങ്ങിക്കപ്പൽ അതിനെ അറ്റാക്ക് ചെയ്തു, അതിൽ നിന്ന് ജീവനോട് ബാക്കിയായത് ഞങ്ങളൊരു പതിനാറ് പേരായിരുന്നു. ലൈഫ് ബോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ പിന്നീട് രക്ഷപ്പെട്ടത്. പിന്നെയും കാര്യങ്ങൾ പറയാൻ നിൽക്കുമ്പോൾ ഇപ്പോൾ ക്യാപ്റ്റൻ പറയണേ, ഇനി നിന്റെ കഥയൊക്കെ മതി, ഇതാരോടും നീ ഷെയർ ചെയ്യാൻ പാടില്ല, കാരണം തോറ്റ ഒരു ക്യാപ്റ്റൻ ഈ കപ്പലുണ്ട് എന്ന് പറയുന്നത് ബാക്കിയുള്ള തൊഴിലാളികൾക്ക് ഒരു വിശ്വാസം ഉണ്ടാവില്ല, അവർക്കൊരു ഭയം വരും. സോ ആരോടും ഇത് പറയാൻ നിൽക്കണ്ട. സോ ഇതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം ക്യാപ്റ്റന് ഒരു രീതിയിലും മാർക്കിനോട് ഒരു താല്പര്യമില്ല. പിന്നീട് മുകളിലേക്ക് വന്ന സമയത്ത് ക്യാപ്റ്റന് അവിടുത്തെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ശേഖരിക്കുന്ന ആള് പറയാണ്, സാറേ ഏകദേശം ഒരു നാല് കപ്പലിൽ നിന്ന് നമുക്കൊരു എമർജൻസി മെസ്സേജ് വന്നിട്ടുണ്ട്, അതായത് അതൊക്കെ ഡാമേജ് ആയിട്ടുണ്ടെന്ന്. പിന്നീട് യാതൊരു വിവരവുമില്ല, അതായത് ആ നാല് കപ്പലും നശിച്ചു പോയി എന്ന് തന്നെ. സോ ഇത്രയും ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻ ആണ്, നമുക്ക് തിരിച്ചു പോയാലോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഏഹ് ക്യാപ്റ്റൻ ഒറ്റ വാശിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകണം. ഇതിനിടയിൽ ഇവരുടെ കൂടെ വന്ന മുപ്പത് കപ്പൽ അതിൽ കുറേയൊക്കെ മുങ്ങിപ്പോയി. ഓരോ കപ്പലിന്റെയും ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഏതാ, അതിന്റെ പൊസിഷൻ ഏതാ, ഇതൊക്കെ ഇവരിങ്ങനെ മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഓരോ സമയം കൂടുന്തോറും ഓരോ കപ്പലായിട്ട് കാണാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ക്യാപ്റ്റന്റെ ആ ഒരു കപ്പലാണെങ്കിൽ മുന്നോട്ടേക്ക് തന്നെ. ചെറുതായിട്ട് ഇയാളൊന്ന് വിശ്രമിക്കാനായിട്ട് ക്യാബിനിലേക്ക് പോയ സമയത്ത് നമ്മുടെ മാർക്ക് ഉണ്ടല്ലോ, മാർക്കിനോട് മറ്റൊരു സ്റ്റാഫ് വന്നിട്ട് പറയണ, സാറ് നമ്മുടെ കൂട്ടത്തിൽ വന്നൊരു കപ്പൽ അവിടെ ചെരിഞ്ഞു കിടക്കുകയാണ്, ഒന്ന് പോയി നോക്കണ്ടേ. ഒന്നും ആലോചിച്ചില്ല, മാർക്ക് വേഗം തന്നെ കപ്പൽ തിരിക്കാൻ വേണ്ടി പറയാണ്. സോ പയ്യെ ടേൺ എടുത്ത് കപ്പൽ പോകാൻ നിൽക്കുന്ന സമയത്ത് ഈ പുള്ളിയിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ വിചാരിക്കും, ഇതെന്താ ദിശ മാറി പോകുന്നത്, ഞാൻ ഇൻസ്ട്രക്ഷൻ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. വേഗം തന്നെ പുറത്തേക്ക് വന്നിട്ട് മാർക്കിനോട് എന്താ കാര്യം ചോദിച്ചപ്പോ, സാറേ നമ്മുടെ ആൾക്കാരവിടെ ജീവന് വേണ്ടി കഷ്ടപ്പെടുകയാണ്, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പോണ്ടേ. ഡാ വിഡ്ഢിത്തരം കാണിക്കാൻ നിൽക്കരുത്, മര്യാദക്ക് കപ്പൽ തിരിച്ചു വന്ന് ക്യാപ്റ്റൻ പറയാണ്. അതായത് രക്ഷിക്കാൻ പോണ്ടെന്ന് തന്നെ പറയാണ്. അടുത്ത നിമിഷം തന്നെ ഇവരെ രക്ഷിക്കാൻ പോകാൻ നിന്ന ആ ഒരു കപ്പൽ ഒരൊറ്റ പൊട്ടലാണ്, ഒരു തീക്കുണ്ടായി മാറുകയാണ് അവിടെ. ഇവരെങ്ങാനും അങ്ങോട്ടേക്ക് പോയായിരുന്നെങ്കിൽ കപ്പൽ തന്നെ, അതായത് ഇവരുടെ കപ്പൽ തന്നെ നശിച്ചു പോയേനെ. ഇതുകൊണ്ടൊക്കെയാണ് ക്യാപ്റ്റൻ ചില സമയത്ത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഓവറായിട്ട് ദയവും പാവൊക്കെ തോന്നി തുടങ്ങിയാൽ പിന്നെ ഈ യുദ്ധത്തിലൊന്നും ആരും ബാക്കിയുണ്ടാവില്ല. എന്നാൽ ഇതേ നേരം തന്നെ നമ്മുടെ മാർക്ക് നോക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് കപ്പൽ ഇങ്ങനെ പല ഭാഗത്തായിട്ട് ഒന്നും കാണാതെ തന്നെ ഇതിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബൈനോക്കുലർ വെച്ച് സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ കാര്യം മനസ്സിലാവുന്നത്. ഫ്ലോട്ടിംഗ് ബോംബുകൾ, അതായത് വലിയൊരു ചെമ്പിന്റെ വണ്ണത്തിൽ വെള്ളത്തിന്റെ പല ഭാഗത്തായിട്ട് ബോംബുകൾ അങ്ങനെ ഒഴുകി നടക്കുകയാണ്. ഇതിൽ ചെന്ന് കപ്പൽ തട്ടുമ്പോഴാണ് കപ്പലിന്റെ ഓരോ ഭാഗം തകർന്നു പോകുന്നത്. മാത്രമല്ല ഇവരുടെ കപ്പലിന്റെ അടുത്തേക്കും ഒരെണ്ണം അങ്ങനെ വരുന്നുണ്ട്. കപ്പൽ നിർത്തിയിട്ടാൽ തന്നെ ഈ തിരയുടെ ആ ഒരു ഇളക്കം കാരണം പതിയെ പതിയെ ഇവരുടെ ആ ഒരു കപ്പലിന്റെ അടുത്തേക്ക് ഏതെങ്കിലും ഒന്ന് വരും ചെയ്യും, തട്ടും ചെയ്യും, പൊട്ടും ചെയ്യും. സോ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് അങ്ങനെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ബോംബുണ്ടല്ലോ, ഇതിലൊന്നും തട്ടാതെ ക്യാപ്റ്റൻ മുന്നോട്ടേക്ക് ആ ഒരു കപ്പൽ കൊണ്ടുപോകാൻ വേണ്ടി പറയാണ്. സപ്പോസ് ഇനി ഇവരുടെ കപ്പലിൽ ഏതെങ്കിലും ഒന്ന് ടച്ച് ചെയ്യാൻ വരികയാണെങ്കിൽ ഇതിന്റെ സൈഡിലൂടെ ചെറുക്കന്മാരുണ്ടാവുമല്ലോ, അത്യാവശ്യം ആരോഗ്യമുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ചെറുപ്പക്കാർ, അവരെ ഇതിന്റെ സൈഡിലൂടെ ഇറക്കിയിട്ട് ഒരു മരത്തിന്റെ കമ്പോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതിനെ പയ്യെ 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 തള്ളി മാറ്റാൻ വേണ്ടിയിട്ട് മാർക്കിനോട് പറയണം. സോ മാർക്കും ഇതുപോലെ കുറച്ച് പയ്യന്മാരെ കണ്ടുപിടിച്ചിട്ട് കപ്പലിന്റെ രണ്ട് സൈഡിലായിട്ട് നിർത്തുകയാണ്. ഇതുപോലെ ഏതെങ്കിലും ഒന്ന് മുട്ടാൻ വരുന്ന സമയത്ത് ഇവർ അതിന്റെ അരികിലൂടെ ഇറങ്ങും, എന്നിട്ടൊരു കമ്പ് വെച്ച് പയ്യെ പയ്യെ തള്ളി കൊടുക്കും. എല്ലാം ഭയങ്കര ഭയത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കയ്യും കാലൊക്കെ ഇങ്ങനെ വിറക്കുന്നുണ്ട്. ഒരു തന്റെ പിടിവിട്ട് വെള്ളത്തിലേക്ക് പോകുന്നുണ്ട്. തൊട്ടടുത്തിന് ഒരാൾ ഉണ്ടായതുകൊണ്ട് അവനെ വേഗം പിടിച്ച് രക്ഷപ്പെടുത്താൻ പറ്റി. ഇതേസമയം കപ്പൽ മുന്നോട്ടേക്ക് തന്നെ. എന്നാൽ ഇതിന്റെ ബേക്ക് ഭാഗത്തേക്ക് തള്ളിവിട്ട് ആ ഒരു ബോംബ് വന്ന് അടിക്കാൻ നോക്കുമ്പോൾ അവിടെ തൂങ്ങി നിന്നാൾ പെട്ടെന്ന് തന്നെ താഴോട്ട് വന്നിട്ട് അത് തള്ളി മാറ്റാൻ നോക്കാണ്. അവനും ഈ പറഞ്ഞതുപോലെ തന്നെ കയ്യും കാലും വിറക്കുന്നുണ്ടായിരുന്നു. സോ കാല് തെന്നി വെള്ളത്തിലേക്ക് വീണു. എന്ന് ഇവനെ രക്ഷപ്പെടുത്താൻ അവിടെ മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കപ്പൽ കുറച്ച് മുന്നോട്ടേക്കും പോയി. അവൻ ആ ഒരു വെള്ളത്തിലും വീണു. ഇവർ രക്ഷിക്കുന്നതിന് മുന്നേ തന്നെ ആ ഒരു പാവം പട്ടാളക്കാരൻ മരിച്ചു പോവാണ്. സത്യം പറയുകയാണെങ്കിൽ ഓരോ നിമിഷവും മുന്നോട്ടേക്ക് പോകുമ്പോൾ കൂടെയുള്ള ആൾ ഇനി അടുത്ത നിമിഷം അല്ലെങ്കിൽ ഞാൻ തന്നെ ജീവനോട് ഉണ്ടാവുമെന്ന് പലർക്കും ഒരു വിശ്വാസമില്ല. എല്ലാവരുടെ ഉള്ളിലും ഒരു ഭയമാണ്, നമ്മുടെ ക്യാപ്റ്റൻ ഒഴികെ. ഈ സമയത്ത് ക്യാപ്റ്റൻ ഉണ്ടല്ലോ മാർക്കിനോട് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. ഞാൻ പറഞ്ഞ ദിശയിലേക്ക് മര്യാദക്ക് പൊക്കൂടായിരുന്നു, തിരിച്ചു വന്നതുകൊണ്ടല്ലേ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്, ഒരു ഒരുത്തന്റെ ജീവനും പോയത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക്, അതുപോലെ ചെയ്യുന്ന എല്ലാവർക്കും വാർണിംഗ് കൊടുക്കുകയാണ്. ഇതിനിടയിൽ ക്യാപ്റ്റൻ നേരെ താഴെ എഞ്ചിൻ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ഇപ്പൊ അവിടുത്തെ ഹെഡ് മെക്കാനിക് ഉണ്ടല്ലോ സ്കാർ, ഇയാൾ ഭയങ്കര ഒരു നിരാശനായിട്ട് ഇരിക്കുന്ന കണ്ടപ്പോ ക്യാപ്റ്റൻ കാര്യം ചോദിച്ചപ്പോ ഇയാൾ പറയണ, സാറേ എന്നെ വിട്ടേക്ക്, ഞാൻ തിരിച്ചു പോകണം, എനിക്ക് വയ്യാന്ന് പറയണം. ഇപ്പൊ ക്യാപ്റ്റൻ പറയണ, എടോ നിങ്ങൾ പോയാലെങ്ങനെയാ, തൽക്കാലം ഞാനൊരു ഓഫർ നിനക്ക് തരട്ടെ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ആ ഒരു മുർബൻസിൽ എത്തിക്കുന്നേ, അവിടെ വെച്ച് ഞാൻ നിനക്കൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തരാം, നീ ഫിറ്റ് അല്ലാന്ന് പറഞ്ഞിട്ട്, സോ നീ ലീവ് എടുത്ത് പോയിക്കോന്ന് പറയണം. അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞപ്പോ സ്കാർ ഒന്ന് ഉഷാറാവുകയാണ്. അതായത് യുദ്ധവും ഫാമിലി ഇല്ലാതെ ഇങ്ങനെ വിട്ടു നിൽക്കുന്ന കാര്യം ഇതൊക്കെ കൂടിയായിട്ട് അവനാകെ മെന്റലി ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് തിരിച്ചു പോകുന്നൊക്കെ പറഞ്ഞത്. എന്നാൽ ക്യാപ്റ്റൻ ഇങ്ങനെ ഒരു ഓഫർ കൊടുത്തുകൊണ്ട് ഒരു എനർജി അവന് വരുന്നുണ്ട്. പിന്നീട് ക്യാപ്റ്റൻ ഫുഡ് കഴിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു റൂമിലേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് അസിസ്റ്റന്റ് ക്യാപ്റ്റൻ മാർക്ക് ഓടി വന്നിട്ട്, സാറേ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, താഴേക്ക് വരണം എന്ന് പറയണം. എന്താ കാര്യം ചോദിച്ചപ്പോൾ നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മുടെ കൂടെ വന്ന ഫ്ലൈറ്റുകൾ അത് രണ്ടും തിരിച്ചു പോയെന്ന് എങ്ങനെയൊക്കെയോ അവർ അറിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള സംസാരത്തിന്റെ ഇടയിലാണ് അങ്ങോട്ടേക്ക് ക്യാപ്റ്റൻ വരുന്നത്. ക്യാപ്റ്റൻ വന്നപ്പോൾ എല്ലാവരും സൈലന്റ് ആവുന്നുണ്ട്. ഇപ്പൊ ക്യാപ്റ്റൻ പറയാണ്, ശരിയാണ്, നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടി വന്ന രണ്ട് ഫ്ലൈറ്റുകളും തിരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ആ കാര്യം ഞാൻ നിങ്ങളോട് എന്തിനു പറയണം? നിങ്ങളുടെ ഭയം കൂടുകയല്ലാതെ ഇവിടെ മറ്റെന്താ സംഭവിക്കുക? എടോ ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോ എന്തിനാ പോകുന്നത്? ആയുധങ്ങൾ നമ്മുടെ പട്ടാളക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ? നമ്മുടെ ജീവൻ കളഞ്ഞും ഇത് അവർക്ക് എത്തിക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ആ നാസികൾ യുദ്ധം ചെയ്യും, നമ്മുടെ പട്ടാളക്കാർ തോറ്റു, അവസാനം നമ്മുടെ നെഞ്ചത്തോട്ട് ഇനി അവർ വരിക. നിങ്ങളൊന്ന് ചിന്തിക്ക്, കുറച്ച് ധൈര്യം കാണിക്ക്, ഇവിടുന്ന് മുന്നോട്ടേക്ക് പോവല്ലാതെ നമുക്ക് വേറെ വഴിയില്ലടോ. നമ്മുടെ നാടിന് തന്നെ ഒരു ആപത്താണ്, നമ്മുടെ നാടിന് വേണ്ടി നമ്മുടെ ജീവൻ കൊടുക്കുന്നതിൽ എന്താടാ തെറ്റ്? ഇതിങ്ങനെ ക്യാപ്റ്റൻ പറഞ്ഞ സമയത്ത് എല്ലാവർക്കും ഒരു ധൈര്യം, ആ അതൊക്കെ തന്നെയാ ശരിയെന്ന് തോന്നുകയാണ്. ഇതേ സമയത്ത് തന്നെ അസിസ്റ്റന്റ് ക്യാപ്റ്റൻ മാർക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഈ ക്യാപ്റ്റന്റെ അരയിൽ ഒരു പിസ്റ്റൽ കാണുന്നുണ്ട്. വെറുതെ ഒന്നും ക്യാപ്റ്റൻ അരയിൽ പിസ്റ്റൽ വെച്ച് നടക്കില്ല, ആരെങ്കിലും മിസ്റ്റേക്ക് കാണിക്കുകയാണെങ്കിൽ വെച്ചിട്ട് പൊട്ടിക്കാൻ തന്നെ. ഇവിടെ വെച്ച് മാർക്കിനും ആ കൂട്ടത്തിലെ വേറൊരാൾക്കും ചെറിയൊരു പേടി വരുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, മാർക്കിന് അറിയാവുന്ന ഈ ഒരു കാര്യം ഇവിടെ പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി തന്നെ മാർക്ക് ആ കാണുന്ന ആളോട് പറഞ്ഞായിരുന്നു, അതായത് പട്ടാളക്കാരുടെ ഇടയിൽ ഒരാളോട്. സോ ആ ആളാണ് ബാക്കിയുള്ളവരോടൊക്കെ ഇത് പറഞ്ഞ് ഇവിടെ ചെറിയൊരു ലഹള ഉണ്ടാക്കിയത് തന്നെ. അതുകൊണ്ടാണ് ഈ മാർക്കിനും മാർക്ക് പറഞ്ഞ ആ പട്ടാളക്കാരനും ചെറിയൊരു പേടി വന്നത്. സോ ക്യാപ്റ്റൻ ഒട്ടും തന്നെ പിന്നോട്ടേക്ക് പോകാൻ ഒരു താല്പര്യം കാണിക്കുന്നില്ല. ഇവന്മാരുടെ, അതായത് നാസികളുടെ ശത്രുക്കളുടെ അണ്ണാക്കിലേക്ക് തന്നെ കയറി കൊടുക്കാൻ ഇയാൾ പറയുന്നത്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിലവിൽ അവരവിടെ കൂടുതലായിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇവർക്ക് അറിയില്ല. എന്തോ ഒരു അപായ സൂചന ഉള്ളത് കൊണ്ടാണ് ഫ്ലൈറ്റുകൾ തിരിച്ചു പോയതും ഇവരോട് തിരിച്ചു പോകാൻ വേണ്ടി പറഞ്ഞതും. പക്ഷേ അതൊരു നല്ല തീരുമാനമായിട്ട് ക്യാപ്റ്റന് തോന്നുന്നില്ല. എന്നാൽ മാർക്ക് വന്നിട്ട് ഈ എലീസയോട്, അവളാണ് കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വിശകലനം ചെയ്ത് പ്ലാൻ ചെയ്യുന്ന ആൾ. അപ്പൊ എലീസയോട് മാർക്ക് പറയുന്നുണ്ട്, നമ്മൾ ഈ കാണിക്കുന്ന മുഴുവൻ വിഡ്ഢിത്തരാണ്, എല്ലാവർക്കും ഭയ, എല്ലാവരും പേടിച്ചിരിക്കുക, തിരിച്ചു പോകാൻ തന്നെ എല്ലാവരുടെയും ആഗ്രഹം. ഇപ്പൊ എലീസ പറയണ, എടോ മാർക്കേ, ക്യാപ്റ്റന്റെ ആ ഒരു ഡിസിഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ റോങ് ആയിട്ട് തോന്നും, പക്ഷേ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ എപ്പോഴും ശരിയായിട്ടേ വന്നിട്ടുള്ളൂ. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് ക്യാപ്റ്റൻ വരുന്നത്. ഈ സമയത്ത് മാർക്ക് അവന്റെ ആ ഒരു സംസാരമൊക്കെ മാറ്റി വെച്ചിട്ട് പറയാണ്, ക്യാപ്റ്റൻ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, നമ്മുടെ തൊട്ടപ്പുറത്തെ കപ്പലിൽ നിന്നാണ്, എന്തോ ഒരു അപകടം അതിനുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവർ നോക്കി നിൽക്കെ തന്നെ ഇവരുടെ കൂടെ തന്നെ വന്ന മറ്റൊരു കപ്പൽ ഒരൊറ്റ പൊട്ടിത്തെറിക്കലാണ്. സോ ഇതുകൂടെ ആയപ്പോൾ മാർക്കിന് ഭയം കാരണം അതുപോലെ തന്നെ ആ ഒരു ദേഷ്യം കാരണമൊക്കെ ക്യാപ്റ്റനോട് കയർത്ത് സംസാരിക്കുകയാണ്. ക്യാപ്റ്റൻ, നിങ്ങളോടല്ലേ പറഞ്ഞത്, നിങ്ങൾ ഈ എടുക്കുന്ന ഡിസിഷൻ മുഴുവൻ തെറ്റാണ്. ഇത് കാരണം എത്ര ആൾക്കാരുടെ ജീവൻ ഈ പോകുന്നത്, നിങ്ങളുടെ കൺമുന്നിൽ വെച്ചല്ലേ ഇതൊക്കെ നടക്കുന്നത്. ഇവിടെ വെച്ച് മാർക്കും ക്യാപ്റ്റനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാവുകയാണ്. ഇപ്പൊ ക്യാപ്റ്റൻ ചോദിക്കുകയാണ്, നീ വലിയ വർത്താനൊന്നും പറയണ്ട, അത്ര കഴിവുള്ള ആളാണോ നീ? അങ്ങനെയാണെങ്കിൽ നീ ക്യാപ്റ്റനായിരുന്ന ആ ഒരു കപ്പൽ അതെങ്ങനെയാണ് പൂർണ്ണമായിട്ടും തകർന്നത്? നിന്റെ കൂടെ ജോലി ചെയ്ത് എത്ര ആൾക്കാരാണ് മരിച്ചത്? നിന്റെ ഡിസിഷൻ ശരിയായിരുന്നെങ്കിൽ നിനക്ക് അവരുടെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നല്ലോ. നീ വല്ലാണ്ട് വർത്താനൊന്നും പറയണ്ടെന്ന് ക്യാപ്റ്റൻ പറയണം. ഇതേ സമയത്ത് തന്നെ അടുത്ത പ്രശ്നം വരികയാണ്. ജർമ്മൻ പട്ടാളക്കാരുടെ ഫ്ലൈറ്റുകൾ ഇതിങ്ങനെ വന്ന് ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ടീംസ് ഗണ്ണൊക്കെ ലോഡ് ചെയ്ത് ഇവരുടെ പ്രധാനിയായിട്ടുള്ള ആൾ ജോഹനാണ്. ജോഹനും തിരിച്ച് ഫയർ ചെയ്യാൻ നോക്കുന്നതിന് പറ്റുന്നില്ല, കാരണം അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് ഫ്ലൈറ്റ് വന്നു പോകുന്നത്. പക്ഷേ ഈ ഒരു പോക്കിൽ നിലവിൽ ആർക്കും ഒന്നും പറ്റിയില്ല കേട്ടോ. എന്നാൽ ആ പോയ ഫ്ലൈറ്റ് താണ്ടെ തിരിച്ചു വരുന്നു. മാത്രമല്ല ആദ്യത്തെ ഫയറിംഗിൽ കപ്പലിന്റെ പല ഭാഗത്തും തീ പിടിച്ചിട്ടുണ്ട്. ഇത് കെടുത്താനെങ്ങാനും ഇതിന്റെ മുന്നിലേക്ക്, അതായത് ഈ കപ്പലിന്റെ മുകൾ ഭാഗത്ത് കയറി പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ രണ്ടാമത് ഫയർ ചെയ്യല്ലോ, ബുള്ളറ്റ് കയറി ബോഡി ചെതറി പോകും. സോ ആ തീ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമതും ഇതുപോലെ ആ ഒരു ഫ്ലൈറ്റ് വന്നു പോയപ്പോഴേക്കും കൂടുതലായിട്ട് കപ്പൽ ഡാമേജ് ആവാണ്. പല ഭാഗത്തും തീ പിടിക്കാൻ തുടങ്ങി. പിന്നീട് എങ്ങനെയൊക്കെയോ വന്നിട്ട് ഇവർ തിരിച്ചു ഫയർ ചെയ്യാണ്. ഇപ്പൊ ഇവർക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. ആ സമയത്താണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഇവരുടെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വയറ്റിലേക്ക് ഓൾറെഡി ഒരു ബുള്ളറ്റ് കയറിയിട്ടുണ്ട്. എന്നാൽ മരിച്ചിട്ടൊന്നുമില്ല, രക്തം നന്നായിട്ട് പോവാണ്. വേഗം തന്നെ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരു പ്ലക്കർ എടുത്ത് ആ ഒരു ബുള്ളറ്റ് പയ്യെ ഇവർ റിമൂവ് ആക്കുന്നുണ്ട്. പിന്നെ മുറിയും കാര്യങ്ങളൊക്കെ കെട്ടുന്നുണ്ട്. എന്നാൽ പോയ ഫ്ലൈറ്റ് അത് തിരിച്ച് വീണ്ടും വരികയാണ്. ഇപ്പൊ ഇൻസ്ട്രക്ഷൻ കൊടുക്കാനായിട്ട് ക്യാപ്റ്റൻ ഇല്ല, നമ്മുടെ മാർക്ക് മാത്രമേ ഉള്ളൂ. മാർക്ക് പറയാണ് ഒരു കാര്യം ചെയ്യും, പെട്ടെന്ന് തന്നെ ഇടത് ഭാഗത്തേക്ക് ഇവരുടെ ആ ഒരു കപ്പൽ തിരിക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ കപ്പൽ അങ്ങോട്ട് തിരിക്കുകയാണ്. ഇതേ സമയത്ത് ഗൺമാനായിട്ടുള്ള ജോഹന് നല്ലൊരു പൊസിഷൻ ഫയർ ചെയ്യാൻ കിട്ടുകയാണ്. അതായത് ഇവരെ ആക്രമിക്കാൻ വരുന്ന ആ ഒരു ഫ്ലൈറ്റിനെ പലതവണ ഈ ഒരു നല്ല പൊസിഷൻ കിട്ടിയപ്പോൾ അവൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലൈറ്റ് തകർന്ന് തരിപ്പണാവുകയാണ്. തൽക്കാലത്തേക്ക് ഇവർ സേഫായി എന്ന് പറയാം. അതായത് നമ്മുടെ ഈ അസിസ്റ്റന്റ് ക്യാപ്റ്റനായിട്ടുള്ള മാർക്ക് കറക്റ്റായിട്ടൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തത് കൊണ്ടാണ് ഇവരിപ്പോൾ നിലവിൽ രക്ഷപ്പെട്ടത്. പക്ഷേ ഇവരുടെ ടീമിലെ രണ്ടുപേരും മരിച്ചുപോയി. ക്യാപ്റ്റൻ ആണെങ്കിൽ വെടികൊണ്ട് കിടക്കുകയാണ്. വേദന അറിയാതിരിക്കാനായിട്ട് അദ്ദേഹത്തിന് മയക്ക് സൂചിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അര ദിവസത്തോളം ഒരു ഇഞ്ചക്ഷന്റെ എഫക്റ്റ് ഉണ്ടാവും. മാത്രമല്ല ക്യാപ്റ്റൻ ഇതുപോലെ ബോധമില്ലാതെ കിടക്കുന്നതുകൊണ്ട് നമ്മുടെ മാർക്ക് വന്നിട്ട് പറയാണ്, നമ്മുടെ ക്യാപ്റ്റൻ ബോധമില്ലാത്തത് കൊണ്ട് അസിസ്റ്റന്റ് ക്യാപ്റ്റൻ ആയിട്ടുള്ള ഞാനാണ് ഇനി ഇവിടുത്തെ ക്യാപ്റ്റൻ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, നമ്മൾ എന്തായാലും ഈ ഒരു കപ്പൽ തിരിക്കാൻ വേണ്ടി പോവാണ്, ഐസ്ലൻഡിലേക്ക് പോകാൻ പോവാണ്. ഇത് കേട്ടപ്പോൾ എലീസ അതിന് സമ്മതിക്കുന്നില്ല. അതൊന്നും പറ്റില്ല, നീ എന്തെങ്കിലും പറഞ്ഞാൽ അത് നമ്മൾ കേൾക്കണം എന്നാണോ? അവൾ അതിനെ ഭയങ്കരമായിട്ട് എതിർക്കുകയാണ്. എന്തായാലും ഇതിനുശേഷം ഇപ്പോ ഈ മാർക്ക് നേരെ ചെല്ലുന്നത് സ്കാറിന്റെ അടുത്തേക്കാണ്. അതായത് എഞ്ചിനീയർ ഉണ്ടല്ലോ, ആ അയാളുടെ അടുത്തേക്ക്. എന്താണ് എഞ്ചിന്റെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ വളരെ മോശമെന്ന് പറയാണ്. അതായത് ഈ വേഗതയിൽ പോവുകയാണെങ്കിൽ കപ്പൽ പൊട്ടിത്തെറിക്കും. എന്തൊരു വഴിയും ചോദിച്ചപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ എവിടെയെങ്കിലും ഇതൊന്ന് നിർത്തിയിടാൻ പറ്റിയാൽ എനിക്ക് നേരാക്കാൻ പറ്റും. പന്ത്രണ്ട് മണിക്കൂറോ? നീ എന്താ ഈ പറയുന്നത്? ഒരിക്കലും പോസിബിൾ അല്ല. അങ്ങനെ നിർത്തിയിട്ടാൽ നമ്മുടെ കാര്യം തീർന്നു എന്ന് വെച്ചോ. എന്തായാലും നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ക്യാപ്റ്റൻ നേരെ എലീസയുടെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങൾ പറയാണ്. എലീസയും പറയുന്നത് ഇവരുടെ കൂടെയുള്ള മിക്ക കപ്പലുകളും ഓൾറെഡി തകർന്നു പോയിട്ടുണ്ട്. അതായത് ഏകദേശം ഒന്നോ രണ്ടോ കപ്പൽ മാത്രമേ ബാക്കിയുള്ളൂ. അധികം വൈകാതെ ഇവരുടെ കപ്പൽ മാത്രമായിട്ട് മാറും. അത് എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇങ്ങനെ ആലോചിച്ചിട്ട് നമ്മുടെ ഈ ഒരു മാർക്കിന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം നല്ല വേഗത്തിൽ പോയാൽ കപ്പൽ തകർന്നു പോകും. ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒരു ഹാഫ് സ്പീഡിൽ കുറച്ച് പയ്യെ ഇങ്ങനെ പോവുക, മറ്റെന്തെങ്കിലും ഒരു വഴി കാണുക. ആ സമയത്താണ് മാർക്കിന്റെ തലയിൽ ഒരു ബുദ്ധി വരുന്നത്. ഇവിടുന്ന് നേരെ കിഴക്ക് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ മാപ്പിൽ നോക്കിയപ്പോൾ അവിടെ ചെറിയൊരു ഐലൻഡ് ഉണ്ട്, കുറെ ഐസ് പാളികളൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഒരു സ്ഥലമാണത്. സോ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ നമ്മൾക്കവിടെ കുറച്ചു നേരം സുരക്ഷിതരായിട്ട് നിൽക്കാന്ന് പറയണം. അങ്ങനെ ആ കിഴക്ക് ഭാഗത്തേക്ക് പോകാൻ തന്നെ ഇവർ തീരുമാനിക്കുകയാണ്. മാത്രമല്ല എല്ലാ തൊഴിലാളികളെയും പട്ടാളക്കാരെയും ബാക്കിയുള്ള എല്ലാ സ്റ്റാഫിനെയും വിളിച്ചിട്ട് ഇപ്പൊ നമ്മുടെ മാർക്ക് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോ കിഴക്ക് ഭാഗത്തേക്ക് പോവാണ്. അതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നല്ല സ്പീഡിൽ നമ്മുടെ കപ്പലിന് പോകാൻ കഴിയില്ല. സോ ഒരു ചെറിയ വേഗതയിൽ നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക് പോയിട്ട് അവിടുന്ന് നമ്മൾ കപ്പൽ നേരാക്കും. ആ ഐസ് പാളിയുടെ നടുവിൽ പോയി നിൽക്കുകയാണെങ്കിൽ ജർമ്മൻകാരുടെ ഫ്ലൈറ്റുകൾക്ക് നമ്മളെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരുപാട് ഐസ് പാളി ഉള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് മുങ്ങിക്കപ്പലും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. സോ സേഫ് ആയിട്ടുള്ള ഒരു കളി നമ്മൾ കളിക്കാൻ പോവാണ്. ഇതിനുശേഷം കപ്പൽ നേരായി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഐസ്ലാൻഡിലേക്ക് പോകണം. സോ ഇതിനെല്ലാത്തിനും നിങ്ങളുടെ ഒരു സമ്മതം എനിക്ക് ആവശ്യമാണെന്ന് പറയണം. എല്ലാവരും ഇതിന് ഓക്കെ എന്ന് പറയണം. കാരണം ജീവനിൽ കൊതിയില്ലാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? ദേശസ്നേഹമൊക്കെ ഓക്കെ, പക്ഷേ ഈ ജീവൻ ഇങ്ങനെ പോവാൻ നേരത്ത് പല ആൾക്കാരുടെ ഉള്ളിലും ആ ഒരു മരണഭയം ഉണ്ടാവും. എന്തായാലും പയ്യെ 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 ഇവർ ആ ഒരു കിഴക്ക് ഭാഗത്തേക്ക് പോയിട്ട് ഐസ് പാളികൾ നിറഞ്ഞ ആ ഒരു ഐലൻഡിലേക്ക് എത്താനായിട്ടുണ്ട്. മാത്രമല്ല ഈ ക്യാപ്റ്റൻ ഇപ്പൊ ബോധമില്ലാതെ കിടക്കാണല്ലോ, അയാൾക്ക് ബോധമേ വരാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് മാർക്ക് പോയിട്ട് ഇയാൾക്ക് മയക്കുമരുന്ന് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അതായത് വേദന അറിയാതിരിക്കാനുള്ള ആ ഒരു മരുന്ന്. ഇത് ഉള്ളിലേക്ക് ചെന്നാൽ നല്ല സ്ട്രോങ് ആണ്, ബോധം ഉണ്ടാവില്ല. അപ്പൊ നിലവിൽ ഈ ക്യാപ്റ്റൻ എഴുന്നേൽക്കാത്ത രീതിയിൽ മാർക്ക് ഒന്ന് വീതം രണ്ടു നേരം അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പൊ പതിയെ പതിയെ കിഴക്ക് ഭാഗത്തേക്ക് വന്നു ഫുൾ ഐസായിട്ടുള്ള ആ ഒരു ഐലൻഡിലേക്ക് ഇവരെത്തുകയാണ്. എന്നാൽ ഈ ഒരു സ്ഥലത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഇവരുടെ ആ ഒരു മെഷീൻസ്, അതായത് പുറം ഭാഗത്ത് വെച്ച ഗണ്ണുകൾ, ഇതെല്ലാം ആകെ ഫ്രീസ് ആയി പോവുകയാണ്. അത്രയും കൊടും തണുപ്പായിരുന്നു. ഇതിനുശേഷം നേരെ എഞ്ചിൻ റൂമിന്റെ ഭാഗത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ഈ ഒരു സ്കാർ ഉണ്ടല്ലോ, ഇവൻ നന്നായിട്ട് കിടന്ന് മദ്യപിക്കുകയാണ്. ഇതെന്താ പണിയെടുക്കാതെ മദ്യപിക്കുന്നത് ചോദിച്ചപ്പോൾ സ്കാർ പറയണേ, എന്റെ പൊന്നു സാറേ, കൊടൂരമായ തണുപ്പാ, ഇവിടുന്ന് പണിയെടുക്കണമെങ്കിൽ ഇതുപോലെ ചൂടായിട്ട് ഉള്ളിലേക്ക് എന്തെങ്കിലും ചെന്നാലേ പണിയെടുക്കാൻ പറ്റുള്ളൂ. മാർക്കേ നീ പൊക്കോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ട് ഈ സ്കാർ ഉണ്ടല്ലോ ഇവൻ അവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണ്. പിന്നീട് നമ്മുടെ മാർക്ക് മുകളിലേക്ക് വന്ന സമയത്ത് എലീസ് ചോദിക്കുകയാണ്, ശരിക്കും എന്താ നിന്റെ പദ്ധതി? ഇപ്പൊ മാർക്ക് പറയാണ്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു പദ്ധതിയില്ല, നമ്മൾ ഇവിടുന്ന് ഐസ്ലാൻഡിലേക്ക് തിരിച്ചു പോവാണ്. എല്ലോടോ നമ്മളിപ്പം നേരെ മുർമൻസിലേക്ക് പോവാതെ റഷ്യൻ പോർട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യില്ലേന്ന് ഇപ്പോൾ എലീസ് ചോദിച്ചപ്പോൾ ഈ ഒരു മാർക്ക് പറയാണ്, അതിന് സാധ്യത വളരെ കുറവാണ്. കാരണം എന്റെ എക്സ്പീരിയൻസ് അങ്ങനെയാ. അന്ന് ഞാനും എന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള പട്ടാളക്കാരും കൂടെ യുദ്ധത്തിൽ ഞങ്ങളുടെ കപ്പലെല്ലാം ആകെ തകർന്നു പോയിട്ട് ഒരു പതിനാറ് പേര് വെള്ളത്തിലായി പോയി. ചെറിയ ചെറിയ ലൈഫ് ബോട്ടുകളായിരുന്നു. അവിടെ അടുത്ത് തന്നെ റഷ്യൻ പട്ടാളക്കാരും അവരുടെ വലിയ കപ്പലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരുടെ സഹായം ചോദിച്ചു. എന്നാൽ നമ്മളെ നോക്കി കൈ കാണിച്ച് അവർ പോവല്ലാതെ ആരെയും രക്ഷപ്പെടുത്തിയില്ല. മാത്രമല്ല പതിനാറ് പേർക്ക് ഞങ്ങളുടെ കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയെങ്കിലും ജീവനോട് ബാക്കിയായത് വെറും നാലു പേരാ. അതിലൊരാളാണ് ഞാൻ. സോ നമുക്ക് നമ്മളേ ഉള്ളൂ. നമ്മളായിട്ട് തന്നെ നമ്മുടെ ജീവൻ രക്ഷപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വേറെ ആരും രക്ഷിക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് ഇവരുടെ ആ ഒരു കപ്പൽ കൊണ്ടുവന്നിട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. മാത്രമല്ല പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും വെറുതെ ഇരിക്കുകയല്ലേ, എല്ലാവർക്കും ആ ഒരു മടുപ്പ്, ഒരുമാതിരി ഒരു ഏകാന്തത ഒക്കെ വരാൻ തുടങ്ങി. കുറച്ച് പേരൊക്കെ മദ്യപിക്കുന്നുണ്ട്, കുറെ പേരൊക്കെ സിഗരറ്റ് വലിച്ച് അങ്ങനെ സമയം കളയാണ്. അങ്ങനെ ഒരു ദിവസം ക്യാപ്റ്റൻ വന്നിട്ട്, ക്യാപ്റ്റനല്ല, ക്യാപ്റ്റൻ ബോധമില്ലാതെ കിടക്കാണല്ലോ, അസിസ്റ്റന്റ് ക്യാപ്റ്റനായിട്ടുള്ള മാർക്ക് വന്നിട്ട് ക്യാപ്റ്റൻ നോക്കുമ്പോൾ അയാളുടെ മുറിയിൽ ക്യാപ്റ്റനെ കാണാനില്ല. ക്യാപ്റ്റന് ബോധം വന്നു, എങ്ങോട്ടോ എഴുന്നേറ്റ് പോയിട്ടുണ്ട്. ഇപ്പൊ വേഗം തന്നെ മാർക്ക് അവന്റെ ആളുകളോട് പറയാണ്, വേഗം തന്നെ കപ്പലിന്റെ പല ഭാഗത്തേക്ക് നിങ്ങളൊന്ന് പോയി നോക്കുന്നത്. സോ എല്ലാവരും ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്, ക്യാപ്റ്റനെ എവിടെയും കാണാനില്ല. ഇപ്പൊ മാർക്കിനൊരു സംശയം തോന്നിയിട്ട് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഈ മദ്യം കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു അറയുണ്ട്. നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങോട്ടേക്ക് ചെന്നിട്ട് അവിടെ നോക്കുമ്പോൾ ഒരു ചെറിയ അരണ്ട വെളിച്ചം കാണാണ്ട്. നോക്കുമ്പോൾ അവിടെ കയ്യിലൊരു ഗണ്ണും പിടിച്ച് ചെറിയൊരു ലൈറ്റും കത്തിച്ച് വെച്ച് ഈ ക്യാപ്റ്റൻ അവിടെ ഇരിക്കുകയാണ്. ഇപ്പൊ മാർക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാർക്കിനെ കണ്ട പാടനെ ക്യാപ്റ്റൻ ചോദിക്കുന്നത്, നീ എന്തിനാണ് എന്റെ ക്യാബിനിൽ വെച്ച് എന്നെ പൂട്ടിയത്? ഇപ്പൊ മാർക്ക് പറയണത്, സാറേ സാറിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ പൂട്ടിയത്, അല്ലാതെ വേറെ ഒന്നുമില്ല, സാർ എന്തിനാ ഇങ്ങനെ ഗണ്ണൊക്കെ പിടിച്ച് നിൽക്കുന്നത്? ഇപ്പൊ ക്യാപ്റ്റൻ ഭയങ്കര ദേഷ്യത്തിൽ പറയണത്, നീ ഒന്നും വേണ്ടണ്ട, ആദ്യം എന്റെ ക്യാബിന്റെ ചാവി ഉണ്ടല്ലോ അത് നീ എനിക്കിതാ, എന്നിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറയണം. വേഗം തന്നെ ആ ഒരു ചാവി ഇപ്പോൾ മാർക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. ഇതിനുശേഷം ക്യാപ്റ്റൻ ചോദിക്കുകയാണ്, ഞാൻ എങ്ങോട്ടാ നിങ്ങളോട് പോകാൻ പറഞ്ഞത്, നിങ്ങൾ എങ്ങോട്ടാ ഈ വന്നിരിക്കുന്നത്? മാർക്ക് പിന്നീട് ഇത്രയും ദിവസം കൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് എഞ്ചിൻ ഏകദേശം ആകെ കൊളായി കിടക്കുകയാണ്, കുറച്ചധികം നേരം എവിടെയെങ്കിലും നിർത്തിയിട്ടാൽ മാത്രമേ ഇത് നന്നാക്കാൻ കഴിയുള്ളൂ. ഇങ്ങോട്ടേക്ക് വന്നു, നല്ല തണുപ്പാണ്, വിചാരിച്ചതുപോലെ പണി മുന്നോട്ടേക്ക് പോകുന്നില്ല. സോ ആ ഒരു തക്കതായ കാര്യങ്ങൾ ഇപ്പൊ മാർക്ക് ക്യാപ്റ്റനോട് പറഞ്ഞപ്പോൾ ഒരുവിധമൊക്കെ ക്യാപ്റ്റൻ ഇത് അക്സെപ്റ്റ് ചെയ്യണം. മാത്രമല്ല എലീസയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സോ രണ്ടുപേരുടെ ഇടയിലും വലിയ വഴക്കൊന്നുമില്ലാതെ കാര്യങ്ങൾ ഓക്കെ ആവുകയാണ്. ഇതേ സമയം തന്നെ മുകളിലാണെങ്കിൽ ഈ ഹിറ്റ്ലറുടെ നാസി പട്ടാളക്കാരുടെ ഒരു ഫ്ലൈറ്റ് ഈ ഭാഗം അങ്ങനെ വട്ടായിട്ട് പറക്കുകയാണ്. അതായത് ഇവിടെ എവിടെയെങ്കിലും കപ്പലുകളുണ്ടോ അല്ലെങ്കിൽ ശത്രുക്കളുണ്ടോ എന്ന് നോക്കിയിട്ട്. സോ എങ്ങാനും ആ ഒരു ഫ്ലൈറ്റ് ഇവരുടെ ഈ ഒരു കപ്പലിനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഒന്നും നോക്കില്ല, അപ്പം തന്നെ ഒരു ബോംബ് കൊണ്ട് നേടും. അവർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഗണ്ണും കാര്യങ്ങളും തയ്യാറാക്കാൻ വേണ്ടി ഇപ്പൊ ക്യാപ്റ്റൻ പറയാണ്. എന്നാൽ മാർക്ക് പറയാണ്, സാറേ ഒരു ഗണ്ണും വർക്കാവുന്നില്ല, ഇതെല്ലാം ആ ഒരു തണുപ്പത്ത് ഫ്രീസായി നിൽക്കുകയാണ്, അതിന്റെ ട്രിഗർ വരെ ഒന്ന് അമർത്താൻ പറ്റുന്നില്ല എന്ന് പറയാണ്. ക്യാപ്റ്റൻ ഇത് കേട്ട് ഭ്രാന്തിളകുന്നുണ്ട്. ഈ സമയത്താണ് ക്യാപ്റ്റൻ ഒരു കാര്യം ഓർമ്മ വരുന്നത്, ഇവർ ശരിക്കും എന്തിനാ പോകുന്നത്? വെപ്പൺസ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. ഇവരുടെ ഗോഡൌണിൽ ഒരുപാട് പീരങ്കിയും കുറേയധികം എക്സ്പ്ലോസീവും എല്ലാം ഉണ്ട്. നേരെ ഇവർ ആ ഒരു ഗോഡൌണിലേക്ക് ചെല്ലുകയാണ്. നോക്കുമ്പോൾ നല്ല ദൂരത്തേക്ക് ഫയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഗണ്ണും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. എന്നാൽ ഇതിന് മുകളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരു ക്രെയിൻ തന്നെ വേണ്ടി വരും. ഇവരെ കൊണ്ടൊന്ന് പൊന്തിച്ചത് പൊന്തുന്ന സാധനമല്ല. അതുകൊണ്ട് തന്നെ ഫയർ ചെയ്യണമെങ്കിൽ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഈ സാധനം ഉള്ളിലേക്ക് വെച്ച ആ ഒരു ഹോൾ ഉണ്ടല്ലോ അതിന്റെ മുകൾ ഭാഗം മുഴുവനായിട്ടും തുറന്നു വെക്കുകയാണ്. സോ മുകളിലൂടെ പോകുന്ന സമയത്ത് അടിയിൽ നിന്നും ഫയർ ചെയ്ത് വീഴ്ത്തണം. അങ്ങനെ മുകളിലേക്ക് പോയ നമ്മുടെ മാർക്ക് ഉണ്ടല്ലോ, ചുറ്റും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് അവന് വേറൊരു ബുദ്ധി കൂടെ തോന്നുകയാണ്. അതായത് വെള്ള പെയിന്റ് ഇവരുടെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പൊ കപ്പലിന്റെ എല്ലാ ഭാഗത്തും വെള്ള പെയിന്റ് ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ഈ ശത്രുക്കൾക്ക് ഇവരെ കാണാൻ കഴിയില്ലല്ലോ. കാരണം ഐസിന്റെ കളറും ഇവരുടെ കപ്പലിന്റെ കളറും എല്ലാം വെള്ളയാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. മാർക്ക് ഈ ഒരു കാര്യം ചെന്ന് ക്യാപ്റ്റനോട് പറയുമ്പോൾ നീ എന്താച്ചാ ചെയ്തോ, നിന്റെ ഐഡിയ അതാണെങ്കിൽ നീ അങ്ങനെ ചെയ്യേ, പക്ഷെ എന്റെ ഐഡിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഗണ്ണ് റെഡിയാണ്, മുകളിലൂടെ ആ ഒരു ഫ്ലൈറ്റ് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എന്റെ ആളുകളെ കൊണ്ട് അത് വെടിവെച്ച് താഴെ കിടും. ഓക്കെ, എന്തായാലും നീ നിന്റെ ഐഡിയ പോലെ തന്നെ പോയി പെയിന്റ് അടിക്കുന്നു പറയുന്നത്. അങ്ങനെ മാർക്കും കുറച്ച് ആൾക്കാരും കൂടെ ഒരുപാട് വെള്ള പെയിന്റ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ആ പെയിന്റ് എല്ലാം എടുത്ത് കപ്പലിന്റെ പല ഭാഗത്തായിട്ട് ഇവർ ഒരു രീതിയിലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അടിച്ച് വെളുപ്പിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു ഗൺമാൻ ഉണ്ടല്ലോ ജോഹന്, ഇപ്പൊ ആ ഒരു പീരങ്കിയാണോ ഇല്ലെങ്കിൽ വലിയ ഗണ്ണാണോ അറിയില്ല, ആ ആ ഒരു മിഷീൻ ഇപ്പോൾ താഴെ ഗോഡൌണിലേക്ക് ഇറക്കാനുള്ള ആ ഒരു വഴിയുണ്ടല്ലോ അതിന്റെ ആ ഒരു ഭാഗത്ത് വെച്ച് ആകാശത്തേക്ക് എയിം ചെയ്ത് ഇങ്ങനെ പിടിക്കുകയാണ്. അതായത് ഇതുപോലെ ഫ്ലൈറ്റ് പോവുകയാണെങ്കിൽ ഫയർ ചെയ്യാനായിട്ട് സംഭവം റെഡിയാക്കി വെക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഏതെങ്കിലും ഫ്ലൈറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് കപ്പലിന്റെ മുകൾ ഭാഗത്തായിട്ട് വെള്ള വസ്ത്രമെല്ലാം ധരിച്ച് ഒരാൾ ബൈനോക്കുലറും പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. കുറെ നേരം കഴിഞ്ഞപ്പോൾ ദാണ്ടെ ഒരു ഫ്ലൈറ്റ് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു വിവരം വേഗം തന്നെ ക്യാപ്റ്റനോട് പറയാണ്. ക്യാപ്റ്റൻ താഴെ ഉണ്ടായിരുന്ന ആ ഒരു ഗണ്ണും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ പറയാണ്. കപ്പലിന്റെ മുകളിലൂടെ ആ ഒരു ഫ്ലൈറ്റ് പോവുകയാണെങ്കിൽ അപ്പൊ തന്നെ വെടിവെച്ചോന്ന് ജോഹൻ പറയാണ്. എന്ന് ഇവിടെ വെച്ച് ഈ ഒരു കാര്യത്തിനെ മാർക്ക് എതിർക്കുകയാണ്. മാർക്ക് പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഇവരുടെ നേരെ വരുന്ന ആ ഒരു ഫ്ലൈറ്റ് അത് ഒറ്റയ്ക്കേ ഉള്ളൂ. അതെങ്ങാനും നമ്മളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇവർ ബാക്കിയുള്ളവർക്ക് വിവരം അറിയിക്കും. അങ്ങനെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ ഒരു മൂന്ന് നാല് പേരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പൊ ആ ഒരൊറ്റ ഫ്ലൈറ്റ് ഇങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. അതിനർത്ഥം എന്താണ്? അവർ നമ്മളെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് അവരൊറ്റയ്ക്ക് അങ്ങനെ വരുന്നത്. ചിലപ്പോൾ ഫയർ ചെയ്താൽ അവരുടെ ആ ഒരു ഫ്ലൈറ്റിൽ കൊണ്ട് ഫ്ലൈറ്റ് തകർന്നു പോയാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ എങ്ങാനും അത് മിസ്സായിട്ടുണ്ടെങ്കിലോ അവർ നമ്മളെ കണ്ടുപിടിക്കും. പിന്നെ നമ്മുടെ കാര്യത്തിൽ വേറൊന്നും ചെയ്യാനില്ല. മുകളിൽ നിന്നും ഒരു ബോംബിട്ടാൽ മതി, നമ്മൾ മുഴുവനായിട്ടും ചത്തൊടുങ്ങും. എന്നാൽ ക്യാപ്റ്റൻ ഇതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയത്ത് ക്യാപ്റ്റനെ എലീസി എതിർക്കുകയാണ്. സാറേ, അവൻ പറയുന്നത് ശരിയാ തോന്നുന്നു, നമ്മൾ ഈ സമയത്ത് ഫയർ ചെയ്യാതിരിക്കലാണ് ഏറ്റവും നല്ലത്. ക്യാപ്റ്റൻ ആണെങ്കിലോ ഭയങ്കര പിടിവാശിയിലും അതൊന്നും എനിക്കറിയണ്ട, നമ്മുടെ മുകളിലൂടെ ആ ഒരു ഫ്ലൈറ്റ് പോവാണെങ്കിൽ ഫയർ ചെയ്തിരിക്കണം. ഇപ്പൊ ആ ഒരു ഗൺമാനും ആ ഒരു ഗണ്ണ് പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഫ്ലൈറ്റ് മുകളിലൂടെ പോകുന്നുണ്ട്, ഫയർ ചെയ്യുന്നു പറയുന്നുണ്ട്. എന്നാൽ പേടി കാരണം ഈ ജോഹൻ ഉണ്ടല്ലോ ഫയർ ചെയ്യുന്നില്ല, കാല് പിന്നിലേക്ക് വലിക്കുകയാണ്. അതുപോലെ തന്നെ ആ വന്ന ഫ്ലൈറ്റ് ഇവരെ കണ്ടതുമില്ല, ഒരു കുഴപ്പമില്ലാതെ ഇത് ക്രോസ് ചെയ്ത് പോവുകയും ചെയ്തു. അതായത് മാർക്ക് പറഞ്ഞ കാര്യമായിരുന്നു ശരി. ഇവിടെ വെച്ച് ഒരു റിസ്ക് എടുക്കാതിരുന്നത് തന്നെ ഏറ്റവും വലിയൊരു ശരിയായിരുന്നു. ഇപ്പൊ തന്റെ ഡിസിഷൻ തെറ്റായിരുന്നു എന്ന് മനസ്സിലായ ക്യാപ്റ്റൻ ഉണ്ടല്ലോ ആരോടും മിണ്ടാതെ ഇവിടുന്ന് പോവാണ് അയാളുടെ ആ ഒരു ക്യാബിലേക്ക്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ മാർക്ക് വന്നിട്ട് എഞ്ചിൻ റൂമിലെ മെയിൻ എഞ്ചിനീയർ ഉണ്ടല്ലോ സ്കാർ, അയാളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയായി, മിഷൻ നേരായോ എന്ന് ചോദിക്കുമ്പോൾ സ്കാർ പറയാണ് എല്ലാം ഓക്കെയാണ്, പഴയതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്, ഇനി പഴയ അതേ സ്പീഡിൽ നമുക്ക് ഈ കപ്പലും കൊണ്ട് പോവാന്ന് പറയണം. അപ്പൊ എല്ലാ കാര്യങ്ങളും ഒന്ന് ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇവർക്ക് തൽക്കാലത്തേക്ക് ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാനും പറ്റി, കപ്പലിന്റെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് തീർക്കാനും കഴിഞ്ഞു. അതായത് അറ്റകുറ്റപ്പണിയെല്ലാം തീർത്തു. ഇനി നല്ല കുട്ടപ്പനായിട്ട് ഈ കപ്പലും കൊണ്ട് ഇവർക്ക് പോവാം. സോ ഈ കാര്യം പറയാനായിട്ട് മാർക്ക് നേരെ ക്യാപ്റ്റന്റെ അടുത്തേക്ക് ചെല്ലാണ്. ക്യാപ്റ്റൻ ഈ സമയത്താണ് ആദ്യമായിട്ട് ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ഒരു മര്യാദ കൊടുത്ത് നമ്മുടെ മാർക്കിനോട് സംസാരിക്കുന്നത്. അയാളുടെ അരികിൽ, അതായത് ആ ഒരു സോഫയിൽ വന്നിരിക്കാൻ വേണ്ടി ക്യാപ്റ്റൻ ഇപ്പോൾ മാർക്കിനോട് പറയാണ്. അങ്ങനെ മാർക്കും അവിടെ വന്നിരുന്നു, കാര്യങ്ങളൊക്കെ പറയാണ്, എല്ലാം ഓക്കെയാണ് സാറേ, നമുക്ക് പുറപ്പെടാന്ന് പറയണം. ഇതേ സമയത്ത് ക്യാപ്റ്റൻ ഒരു കാര്യം പറയുന്നുണ്ട്, നീ എന്നോട് ക്ഷമിക്കണം, അതായത് ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് ഒരു കപ്പലിന് ഒരു ക്യാപ്റ്റൻ മതി, അയാൾ എടുക്കുന്ന ഡിസിഷൻ മാത്രം മതി, എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു കപ്പൽ പോവുള്ളൂ, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കുള്ളൂ. എന്നാൽ എന്റെ ആ ഒരു ചിന്താഗതി അത് തെറ്റാണെന്ന് നീ ഇപ്പൊ കാണിച്ചു തന്നിരിക്കുന്നു. ഒരു ദൗത്യവുമായിട്ടൊരു കപ്പലിൽ നമ്മൾ പോകുന്ന സമയത്ത് ഒരു ക്യാപ്റ്റന്റെ ഡിസിഷൻ മാത്രമല്ല, കൂടെയുള്ള ആൾക്കാരുടെ വാക്കുകൂടെ കേൾക്കണമെന്ന് എനിക്കിപ്പോ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഒരു ചുമതല നിന്നെ ഏൽപ്പിക്കുകയാണ്, ഞങ്ങൾ എല്ലാവരും സേഫായിട്ട് നാട്ടിലേക്ക് എത്തിച്ചാ. ഇപ്പൊ മാർക്കിനും ആവേശമായി കേട്ടോ. അതുകൊണ്ട് തന്നെ അവന്റെ പണി അവൻ വെട്ടിപ്പായിട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത് കപ്പൽ ഇങ്ങോട്ടേക്ക് വന്നതിൽ ഒരൊറ്റ കപ്പൽ മാത്രമേ തിരിച്ച് അവരുടെ നാട്ടിലെത്തിയുള്ളൂ. മാത്രമല്ല ഇവർ കൊടുക്കാൻ വന്ന ആ ആയുധങ്ങളുണ്ടല്ലോ അതും കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കാൻ പറ്റി, ആ യുദ്ധത്തിൽ അവർക്ക് വിജയിക്കാനും പറ്റി. സോ ഈ കാര്യങ്ങളൊക്കെയാണ് സിനിമയുടെ അവസാനത്തിൽ കാണിക്കുന്നത്. മാത്രമല്ല ഇത് വെറും ഒരു കഥയല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഈ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഇതിൽ നടന്ന പല സംഭവങ്ങളും സിനിമയാക്കി എടുക്കുകയാണെങ്കിൽ ആയിരമല്ല പതിനായിരക്കണക്കിന് കഥകൾ പല ഭാഗത്തും നടന്നിട്ടുണ്ടാവും. എത്ര എത്ര സംഭവങ്ങൾ, എത്ര എത്ര വർഷങ്ങളാണ് നടന്നത്. നമ്മൾ ഇപ്പോഴും അറിയാത്ത, അതായത് ലോകം അറിയാത്ത എന്തൊക്കെ കഥകൾ വേറെ ഉണ്ടാവുമല്ലേ. ഒരുപാട് കഥകളുണ്ടല്ലോ. ഈ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സിനിമകളുടെ പേര് നിങ്ങൾ കമന്റ് ചെയ്തോ. ഏത് കമന്റിനാണോ കൂടുതൽ ലൈക്ക് കിട്ടുന്നത് ഉറപ്പായിട്ടും ആ സിനിമയൊക്കെ ഞാൻ എന്തായാലും എക്സ്പ്ലെയിൻ ചെയ്യാട്ടോ. സോ ആ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയട്ടെ, ഇതുവരെയായിട്ടും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന മൂവിയുടെ പേര് ചുമ്മാ ഒന്ന് ടൈപ്പ് ചെയ്യുക കമന്റ് ബോക്സിൽ. കൂടുതലായിട്ട് ഏത് മൂവിക്കാണോ ലൈക്ക് കിട്ടുന്നത് തീർച്ചയായിട്ടും ആ ഒരു മൂവി നമ്മൾ ഇനി ചെയ്യാൻ തുടങ്ങും. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ താല്പര്യം പോലെ ഓരോ മൂവിയും ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.